ചെന്ന് രാവിലെ തന്നെ അങ്ങോട്ട് പോന്നേ. ഒന്നല്ല, അവിടെ ഇങ്ങനെ ഇരുന്ന് ബോറടിച്ചപ്പോ ഇങ്ങോട്ട് ഇറങ്ങിയതാ. പിന്നില്ലമ്മ, നിങ്ങളെ മരുവോളെ ആർക്കൊക്കെ ഫോൺ വിളിച്ചിട്ട് നിങ്ങളെ പറ്റിട്ട് എന്തൊക്കെയാ പറയണ്ടല്ലോ. ആരോട്? ആരാന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ കേട്ടതാണ്. നിങ്ങളെ പറ്റിട്ട് തന്നെയാണ് പറയണത്. ഇജ്ജൊന്നും മുണ്ടൊന്നും വേണ്ട, നമ്മള് കേട്ടില്ല കണ്ടില്ല നടിച്ചിരുന്നാ മതി. ഉം, ഞാൻ ഒന്നും മുണ്ടണില്ല. അമ്മ, ചായയും കടിയൊക്കെ ആയോ? ആ, എന്താ അപ്പ എടുത്തരട്ടെ ചായ. ടേബിൾമൊക്കെ വെച്ചാ മതിയാ? ആ ആ, ഈ എപ്പളാ വന്ന്? ഞാൻ കുറച്ചേരായി വന്നിട്ട്. ഉം. എന്തൊരു അഹങ്കാരാണ് ഉമ്മ ഓൾക്ക്. ഓൾക്ക് എന്താ സ്വന്തം ഒന്ന് എടുത്ത് കുടിച്ച എന്തേലും വരുമോ? നിങ്ങൾ ഇങ്ങനെ എടുത്തു കൊടുക്കാൻ നിന്നോളി. ഇജൊന്നും മുണ്ടണ്ട, സാരല്ല. ഇക്ക് ഈ ഓളും ഒരുപോലെ തന്നെയല്ലേ. ഞാൻ എന്റെ കണക്കിലെ ഓളെയും കൂട്ടിയിട്ടുള്ളൂ. അണക്കും ഞാൻ തന്നെയല്ലേ ഇവിടുന്നൊക്കെ എടുത്ത് തന്നീന്നത്. ഇജൊന്നും മുണ്ടണ്ട. ഞാൻ ഒന്നും പറയണില്ല, ഞാൻ പോവാണ്. ഇവിടെ അധികം നേരം നിന്നാലേ തൊള്ളേന്ന് വരുന്ന എന്തെങ്കിലുമൊക്കെ ഞാൻ വിളിച്ചു പറയും. ഞാൻ ഇവിടുന്നേ പോവാണ്. എടി, ഈ പെണ്ണിന്റെ ഒരു കാര്യം എന്തെങ്കിലും പറയുമ്പോ ഒന്ന് പറഞ്ഞ രണ്ടാമത്തെ നോക്ക് പോക്കാ പണി. ഹും.
ഈ എന്താ ഇവിടെ വന്നിരിക്കണ്? അനക്ക് അടുക്കളയിൽ പണികളൊന്നും ഇല്ലേ?
ഞാൻ ഇപ്പൊ പണികളൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് ഔത്തേക്ക് കേറിയിട്ടുള്ളൂ.
ഉമ്മ എവിടെ?
ഇമ്മ റൂമ് കിടക്കുന്നുണ്ട്.
ഉമ്മാക്ക് എന്താ വെയ്യേ? എന്തെങ്കിലും ഉണ്ടോ?
ഉമ്മാക്ക് കുഴപ്പമൊന്നുമില്ല. ഈ രാവിലെ തൊട്ട് ഈ വൈകുന്നേരം വരെയും കിടത്തം തന്നെയല്ലേ ഉള്ളൂ. പണികളൊക്കെ ഇപ്പൊ ഞാൻ ഒറ്റക്ക് തന്നെ എടുക്കണ്ടേ ഈ പെരന്റെ ഉള്ളത്തെ.
അതൊക്കെ വിട്, ഈ പോയിട്ട് ഗ്ലാസ് വെള്ളം എടുത്തു കൊടുന്നാ.
ഞാൻ ഇപ്പൊ വന്നിരുന്നിട്ടുള്ളൂ ഇക്ക. എല്ലാ പണികളും എടുത്ത് ക്ഷീണിച്ച് വന്നിരിക്ക. നിങ്ങൾ ഉമ്മാനോട് എടുത്ത് തരാൻ പറയും.
ആ, എന്നാ ഈ അവിടെ ഇരുന്ന്, ഞാൻ പോയിക്കോളാം.
പിന്നെ വേണമെങ്കിൽ എടുത്ത് കുടിച്ചൂടെ? പിന്നെ വേറുള്ളവരെങ്ങനെ ബുദ്ധിമുട്ടിപ്പിക്കും.
ഉമ്മ, ഉമ്മ.
ആ, ഈ വന്നോ? ഇന്ന് എന്താ നേരത്തെ?
ആ, ഗ്ലാസ് വെള്ളം കൊടുന്നാട്ടിക്കാണി.
ആ, ഞാൻ തരാം, ഈ ഇരിക്ക്. എന്നാ വെള്ളം എന്നാ, ഇത് കുടിച്ചോ.
എന്നാലേ ഞാൻ പോയി കുളിക്കട്ടെ ട്ടാ.
ആ.
ആരേ നേരത്ത് ഉമ്മയാണല്ലോ. ആ അല്ല ഉമ്മ.
എന്താ മോളെ പാട്, സുഖല്ലേ?
സുഖാണുമ്മ, കൊഴപ്പൊന്നുമില്ല.
പണികളൊക്കെ കഴിഞ്ഞോ? അപ്പൊ ഇജ്ജന്നെ പണികളൊക്കെ എടുക്കല്?
ആ പണികളൊക്കെ എടുക്കാൻ ഇവിടെ വേറൊരാളുണ്ട്, ഒരു തള്ളുണ്ടല്ലോ.
ഏ, പണിക്കാരത്തിനൊക്കെ ആക്കിക്കണ അവിടെ?
വേലക്കാരത്തിയൊന്നല്ല, ഓലമ്മ തന്നെയാണ് ഇവിടുത്തെ പണികളൊക്കെ എടുക്കല്. ഞാൻ എടുക്കലൊന്നുമില്ല. എനിക്ക് പോലെ പെരേത്തെ പണികൾ എടുക്കായിട്ടാ.
ആ, അതെന്തായാലും നന്നായി. പിന്നെ എന്തായി വീടിന്റെ കാര്യം, വീട് മാറണത്?
വീട് എന്തായാലും മാറണുണ്ടാവൂലമ്മ. ഇത് ഇക്ക പറഞ്ഞത് ഇക്കാന്റെ പേരിലുള്ള വീടാണ് എന്നാണ്.
അന്നാ പിന്നെ ആ തള്ളന്നെ ഇവിടുന്ന് എങ്ങനെയെങ്കിലും ആട്ടാൻ നോക്ക്.
ആ തള്ളനെ ഇവിടുന്ന് എങ്ങനെയെങ്കിലൊക്കെ തച്ചാട്ടണം, എന്നാലേ ഇപ്പൊ എനിക്ക് സ്വസ്ഥതയിലൊക്കെ നിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അവിടെ കാരി തുപ്പിയിട്ട് ഇവിടെ കാരി തുപ്പിയിട്ട് ഈ വീട് മൊത്തം കേടെത്തും. പിന്നെ അത് മാത്രല്ല, തള്ളക്ക് വെയ്യാതായ പിന്നെ ഞാൻ തന്നെ നോക്കണ്ടേ.
അത് വേണം. മകളെ പെരേക്കാണ് പറഞ്ഞയച്ചാളാ.
ആ അതുകൊണ്ട് തള്ളനെ ഇവിടുന്ന് എങ്ങനെയെങ്കിലും ഒക്കെ ആട്ടാൻ നോക്കണം. മകനെ കൊണ്ട് തന്നെ ഇവിടുന്ന് എങ്ങനെയെങ്കിലും ആട്ടിപ്പിക്കണം, അല്ലാ ശരിയാവൂല.
ആ, അത് നോക്ക്.
അന്ന് നിങ്ങള് വെച്ചാളിട്ടമ്മ, എനിക്കേ കുറച്ച് പണികളുണ്ട്, കുളിക്കാനൊക്കെ ഉണ്ട്, കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല.
ആ, എന്നാ ആയിക്കോട്ടെ എന്നാ.
ആ എന്നാ ശരി. എങ്ങനെയെങ്കിലും ഇക്കാനെ കൊണ്ട് തന്നെ തള്ളനെ ഇവിടുന്ന് പറഞ്ഞയച്ചേ പറ്റുള്ളൂ. പിന്നെ
എന്താടോ, എന്ത് പറ്റി? മുഖത്തൊരു വിഷമം.
ഒന്നുമില്ലക്കാ.
എന്നാലും എന്തോ ഉണ്ടല്ലോ.
ഇന്ന് രാവിലെ സാജി വന്നിരുന്നല്ലോ. നിങ്ങള് നീക്കണേന്റെ മുന്നേണ് ഓള് വന്നത്. അപ്പൊ തന്നെ പോയി തോന്നുന്നുണ്ട്. ഓല് രണ്ടാളും കൂടി ഇന്റെ കുറ്റം പറയാണ് ഇരുന്നിട്ട്. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ? ഞാൻ ഇമ്മാനൊക്കെ സ്നേഹിക്കല്ലേ ചെയ്യണുള്ളൂ. ഈ എപ്പളാ വന്നു ചോദിച്ചപ്പോ ഒരു മുണ്ടാട്ടല്ലേ ഓൾക്ക്.
ഓൾ വാണേ മുണ്ടിയാ മതി.
ഓളുമ്മയും കൂടി എന്റെ കുറ്റം പറയാനായിട്ട് നടക്കും. ഓള് അതിന് വേണ്ടിട്ട് വരികയാണിക്ക, അല്ലാതെ ഓള് വെറുതെ വരുന്നല്ല. എന്നിട്ട് കണ്ണേനോട് കൂടിയിട്ട് ഓലെ സംസാരമാണ് നിർത്തിക്ക.
ഏ, ഞാൻ അമ്മാനോടൊന്ന് ചോദിച്ചു നോക്കട്ടെ എന്നാല്.
നിങ്ങൾ ഇനി ഇമ്മാനോട് അത് ചോദിക്കൊന്നും വേണ്ട. ഇനി എന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കി അപ്പൊ പറഞ്ഞാ മതി.
ഉം.
ഉം. പിന്നെ ആദ്യം മകളെ വരവ് ഇവിടുന്ന് നിർത്ത, പിന്നെ തള്ളനെ ഇവിടുന്ന് തച്ചാട്ട് ഇതേ നടക്കുള്ളൂ. ഇന്നത്തെ കളി കാലിന്റെ മുട്ടൊക്കെ വേദന. ഫോൺ.
ഹലോ, എന്താ മോളെ ഈ നേരത്തെ വിളിക്കണ്? ഒന്നല്ലമ്മ, ഞാൻ വെറുതെ വിളിച്ചാ. എന്താ ചോറുന്നാ? ആ, ചോറ് തിന്നിട്ടില്ലടി, ഇങ്ങനെ ഇരിക്കാണ്. പിന്നെ ഞാൻ നാളെ ആണ്ട് വരുന്നോട് ചോദിച്ചപ്പോ ഇക്കാറിന് പൊയ്ക്കോന്ന് പറഞ്ഞ്.
വരുന്നുണ്ട്.
ആ, അതെന്തായാലും നന്നായി. ഇജ്ജ് നാളെ വായോ, കൊറേ ആയില്ലേ നിന്നിട്ടൊക്കെ. ആ.
ആരാ വിളിക്കണത്?
അത് സാജിയാണ്.
ഫോണൊന്ന് ഇങ്ങട് കാട്ടിക്കാണി, എനിക്കൊന്ന് കാര്യം പറയാണ്ട്.
ആ, ഞാൻ ഇപ്പൊ തരാം മോളെ. റംഷുക്ക് എന്തോ പറയാണ്ടത്ര. എന്നാ ഞാൻ ഓന്റെ അടുത്ത് ഫോൺ കൊടുക്കട്ടാ. ആ, കൊടുക്കി.
പിന്നെ ഇജ്ജ് നാളെ നിക്കാൻ വരുന്നുണ്ടോ?
ആ, ഞാൻ രണ്ടീസം നിക്കാൻ വരണം വിചാരിക്കണ്ട്. എന്തിയേ?
ഉം വരുന്നതൊക്കെ കൊള്ളാം. നണിയും പിത്തനെ ഉണ്ടാക്കാനാണെങ്കിൽ ഇങ്ങോട്ട് വരണ്ട.
ഞാൻ എന്ത് പറഞ്ഞുന്നാ ഈ പറയണത്?
ഒന്നും പറഞ്ഞിട്ടില്ലെങ്കിൽ വേണ്ട, ഇനിയൊന്നും പറയണ്ടെന്നാ ഞാൻ പറഞ്ഞത്.
അങ്ങനെ ഒരു ഇതാണെന്നുണ്ടെങ്കിൽ ഞാൻ വരുന്നില്ല. ഇനി ഞാൻ അങ്ങോട്ട് കേറുന്നന്നെ ഇല്ല.
വന്നില്ലെങ്കിലേ ഒരു കുഴപ്പമില്ല.
ഇങ്ങനൊക്കെ പറയണം.
ഇതാ നിങ്ങളെ ഫോണ്.
മോളെ. ഹലോ ഉമ്മ, ഞാൻ എന്ത് പറഞ്ഞു ഓൻ ഈ പറയണത്? ഞാൻ നിങ്ങളോട് എന്തെങ്കിലും വന്ന് പറഞ്ഞീന്നോ? ഇപ്പൊ എന്തിനാ ഇങ്ങനൊക്കെ പറയണെന്ന് ഉമ്മാക്കും അറിയില്ല പൊന്നോ. ഉമ്മാട്ടി വിഷമിക്കണ്ടട്ടാ. ഞാൻ ഇനി വരുന്നില്ല ഉമ്മ അങ്ങണ്ട്. ഞാൻ വരാൻ വേണ്ടി പൂതി വെച്ചിട്ടാ ഞാൻ നിങ്ങക്ക് വിളിച്ചത്. കൊറേ ആയില്ലേ ഒന്ന് നിന്നിട്ട് എന്റെ ഉമ്മാന്റെ കൂടെന്ന് വിചാരിച്ചിട്ട്. ഇപ്പൊ മനസ്സിലായി എനിക്കൊന്നും ഒരു അവകാശം അവിടെ ഇല്ലാന്നുള്ളത്. ഞാൻ ഇനി വരുന്നില്ല ഉമ്മ. നിങ്ങക്ക് എന്തെങ്കിലും എന്നെ വേണം തോന്നുകയാണെങ്കിൽ നിങ്ങക്ക് എന്റെ അടുത്തേക്ക് വരാം. നിങ്ങൾ വെച്ചാളി. ഹലോ ഹലോ, ഈ എന്താടാ ഇങ്ങനൊക്കെ ഓളോട് വിളിച്ച് പറയണ? എന്താ ഈ ഇവിടെ ഉണ്ടായത്?
ആ, നിങ്ങൾക്കൊന്നും അറിയില്ലല്ലോ. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണത് നല്ലതാ. ജംഷി ഇങ്ങക്ക് ആരും ഇല്ലെങ്കിലേ ഇഞ്ഞോളിന്റെ പെണ്ണുങ്ങളാണ്.
പടച്ചോനെ, എന്താ ഇവിടെ നടക്കണത്? ഒന്നും മനസ്സിലാവണില്ലല്ലോ. എന്റെ കുട്ടിക്ക് ഇതെന്താ പറ്റി?
അല്ല, നിങ്ങൾ ഇന്നൊന്നും അടുക്കളയിലൊന്നും ഉണ്ടാക്കിയിട്ടൊന്നുമില്ലേ? എന്ന് ഞാനല്ലേ മോളെ ഉണ്ടാക്കല്. ഇന്ന് ഉമ്മാടെ കുട്ടി ഒന്ന് പോയിട്ട് ആ ചായയും കടിയൊന്നും ഉണ്ടാക്ക്. ഉമ്മാക്ക് തീരെ വയ്യ, നല്ല പനിക്കണൊക്കെ ഉണ്ട്, വെയ്യായിട്ടാണ്. ആ, ഞാൻ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ തിന്നേന്നെ. ആ, ഞാൻ അത് മറന്ന്. ഇന്നലെ ഇക്ക സാജിനെ വിളിച്ചതേ ഇങ്ങക്ക് ഇഷ്ടായിട്ടുണ്ടാവൂല, അതുകൊണ്ടേക്കാരങ്ങളെ ഇന്റെ നേരക്ക് എടുക്കണത്. അതിന് മോളെ ഞാൻ അമ്മാട്ടിനോടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, അതിനെ പറ്റിയൊന്നും ഞാൻ സംസാരിച്ചിട്ട് പോലും ഇല്ലല്ലോ. പിന്നെ എന്തിനാ ഉമ്മാടെ കുട്ടി ഉമ്മാനെ ഇങ്ങനെ പറയണത്? ഇവിടെ നിക്കണമെന്നുണ്ടെങ്കിലേ കുറച്ചൊക്കെ ഞാൻ പറഞ്ഞ അനുസരിക്കും വേണം. ഇക്ക ഇന്നലെ പറഞ്ഞേ കേട്ടില്ലേ, ഇത് ഇക്കാന്റെ പേരിലുള്ള വീടാണെന്ന്. നിങ്ങക്ക് ഏത് നിമിഷേ ഇവിടുന്ന് ഇറങ്ങാം. മര്യാദക്ക് ഞാൻ പറഞ്ഞ കേട്ട് നിക്കാൻ പറ്റുന്നുണ്ടെങ്കിലേ മാത്രം ഇവിടെ നിന്നാ മതി. ഇക്കാന്റെ വണ്ടിയുടെ സൗണ്ടാണല്ലോ കേക്കണം. നിങ്ങൾ എന്തമ്മ ഇങ്ങനെയൊക്കെ പറയണേ? ഞാൻ എന്താ നിങ്ങള് ചെയ്തത്? ഞങ്ങള് ചായ കുടിച്ചോന്ന് മാത്രല്ലേ ഞാൻ ചോദിച്ചിട്ടുള്ളൂ.
എന്താണ് ഇവിടെ? എന്താണ് പ്രശ്നം?
അതിക്ക ഒന്നുമില്ല.
ഒന്നുമില്ലാതെ ഈ ഇങ്ങനെ നിന്ന് കരയോ?
ഞാൻ ഇമ്മനെ ചായ കുടിച്ചോന്ന് ചോദിക്കാൻ വേണ്ടിട്ട് വിളിച്ചതാ. അപ്പൊ ഇമ്മ എന്റെ നേർക്ക് ചാടിക്ക. എന്നാലും സാജിക്ക് വിളിച്ചത് ഞാൻ കാരണാണ് എന്നാണ് ഇമ്മ പറയണത്. പിന്നെ ഇമ്മ പറയാണ് ഇവിടെ നിക്കണമെന്നുണ്ടെങ്കി ഇമ്മാനെ അനുസരിക്കണം, അതേപോലെ സാജിനെ അനുസരിച്ചാൽ മാത്രമേ ഇവിടെ നിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു.
ഏ, അങ്ങനെ പറഞ്ഞോ?
ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ലടാ, ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ടില്ല.
ഇതേ ഇന്റെ വീടാണ്. ഞാൻ പറയുന്ന ആൾക്കാർ മാത്രം ഇതിന്റെ ഉള്ളിൽ നിന്നാ മതി.
സത്യാണ് ഇക്ക പറയണത്. ഇനി എന്തിനാ ഞാൻ നോണ പറയണത്? ഇക്ക് നിങ്ങളമ്മാനൊക്കെ ഭയങ്കര ഇഷ്ടായതുകൊണ്ടല്ലേ നിങ്ങളമ്മാന്റെ ഒക്കെ ഞാൻ സഹിച്ചു ഇവിടെ ഇങ്ങനെ നിക്കണത്. ഇനി എത്ര കാലിച്ചിട്ടാ ഞാൻ അതിങ്ങനെ സഹിക്ക?
ഏയ് വിഷമിക്കണ്ട, നമുക്ക് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കാം.
ഇക്ക, ഞാനൊരു കാര്യം പറഞ്ഞട്ടെ? ഞാൻ എന്റെ വീട്ടിക്ക് പോട്ടെ?
എന്തിന്?
അതിക്ക, ഞാൻ എന്തിനാ എല്ലാവർക്കും ഭാരമായിട്ട് ഇവിടെ നിക്കണത്? ഞാൻ എന്റെ വീട്ടിൽ പോയി നിന്നോളാം. ഇക്ക ഇടക്കൊക്കെ അങ്ങോട്ട് വന്നാ മതി. ഉമ്മി ഞാനും കൂടി ചേരൂല. ഉമ്മക്ക് എന്നെ ഇഷ്ടമല്ലാത്തോണ്ട് അമ്മ ഇങ്ങനൊക്കെ സംസാരിക്കണേ. ഞാൻ പോയിക്കോളാം എന്റെ പെരേക്ക്. ഞാൻ ആർക്കും ഒരു ഭാര്യയായിട്ട് നിക്കണില്ല.
ഈ എങ്ങോട്ടും പോവൊന്നും വേണ്ട. ഇതേ എന്റെ പേരിലുള്ള വീടാണ്. നമുക്ക് ഉമ്മാനായി സാജിയുടെ പെരേക്ക് ആക്കി കൊടുക്കാം. ഉമ്മ അവിടെ നിന്നോട്ടെ.
ഇമ്മ പോവോ?
ഇമ്മ പോയിക്കോളും, ഇക്ക് അന്നെ ഒഴിവാക്കാൻ പറ്റൂല.
നിങ്ങള് സംസാരിച്ചു നോക്കി, ഉമ്മ സാജിറോടെ പോയി നിക്കോന്ന്. ഉമ്മാക്ക് ഇന്നെ കാണുമ്പോള്ള ദേഷ്യാണ്. പിന്നെ അതൊക്കെ മാറിയിട്ട് നമുക്ക് ഉമ്മാനെ കൊണ്ടാ.
ആ, ഞാൻ സംസാരിച്ചു നോക്കട്ടെ.
തള്ളന്നെ ഇവിടുന്ന് കെട്ടെട്ടാൻ പോവാ.
ഉമ്മ, ഉമ്മ, നിങ്ങളേ കുറച്ച് ദിവസം സാജിറോടെ പോയി നിക്കിട്ടോ.
നിങ്ങൾ എവിടേക്കേലും പോവാണോ?
എവിടേക്കും പോണൊന്നുമില്ല. നിങ്ങളിപ്പോ ഇനി ഓളെടുത്ത് നിൽക്കൊന്നും വേണ്ട, നിങ്ങൾ സാജിറോടെ പോയി നിന്നോളി. നിങ്ങൾ രണ്ടാളും കൂടി ഒരിടത്ത് നടക്കൂല. എനിക്കൊരു സ്വസ്ഥത സമാധാനം വേണം, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറയണത്.
ഉമ്മ പൊയ്ക്കോളാം. ഉമ്മയുടെ കുട്ടികള് സന്തോഷായിട്ടിരിക്കും.
വിധി തൻ നിഴലായി പ്രിയനേ നീയങ്ങു പോയി. കണ്ണീരിൽ ഞാനുമേകയായി
ഉമ്മ ഒന്നും എടുക്കണില്ല, ഈ കവറിലുള്ളത് മാത്രം എടുക്കണുള്ളൂ. ഉമ്മ പോയിട്ട് വരട്ടാ. എന്റെ മക്കൾ നല്ല സന്തോഷത്തോടെ ജീവിച്ചാ മതി. ഉമ്മക്ക് എവിടെ നിന്നാലും കുഴപ്പമില്ല. ഉമ്മ, ഇക്കറിയാ ഇന്ന് ഓല് നിങ്ങളെ ഇറക്കി വിടുന്നുള്ളത്. ഞാൻ നിങ്ങളെ കൊണ്ടുപോകാൻ വന്നതാ. മോളെ, ഇപ്പൊ എന്നോട് പോവാ പറഞ്ഞടി. സാരില്ല അമ്മ, പോട്ടെ. ഈയേ വല്ലാതെ സന്തോഷിക്കണ്ട. സ്വഭാവേ എന്റെ ആങ്ങളെ മനസ്സിലാക്കാൻ പോണുള്ളൂ. അപ്പൊ ഓനെ തന്നെ അനുഭവിച്ചോളൂ.
ഏയ്, ഓളൊന്നും പറയാൻ നിക്കണ്ട.
ഓ, ഞാൻ ഒന്നും പറയുന്നില്ല. അന്റെ പുന്നാര പെണ്ണുങ്ങളെ അനക്കെന്നെ കണ്ടറിയാ അന്റെ പെണ്ണുങ്ങളത്. പിന്നെ ഈ ഓള് ഒഴിവാക്കിന്ന് പറഞ്ഞിട്ട് ഇജ് അങ്ങോട്ട് വന്ന് കയറരുത് ഉമ്മ വാപ്പാന്ന് പറഞ്ഞുകാണ്ട്. അനക്ക് ഇങ്ങനെ ഒരു ഉമ്മ ഇല്ലാന്നേ ഇജണ്ട് വിചാരിച്ചാളാ. നിന്റെ ഉമ്മാനെ നോക്കാനേ എനിക്ക് നന്നായിട്ട് എനിക്ക് ഉമ്മാനെ വേണ്ടല്ലേ, ഉമ്മാനെ നോക്കാൻ വെച്ചല്ലേ. ഇജ് ജനിച്ച അന്ന് തന്നെ അന്റെ ഉമ്മ പറയാണ് ഇക്ക അന്നെ നോക്കാൻ വയ്യാന്നാണ് കൊന്നു കളഞ്ഞിന്നെങ്കിലോ അനക്കിപ്പ അന്റെ പെണ്ണുങ്ങളായിട്ട് അനക്ക് നിക്കാൻ കഴിയുന്ന ഇല്ലല്ലോ. അന്റെ മക്കളാലെ ഈയും പഠിക്കണ ഒരു ദിവസം വരും, അന്യം പുറത്താക്കൂ. അപ്പൊ ഈ ആലോചിക്കും എന്റെ ഉമ്മാനെ പറ്റിയിട്ട്, എന്റെ ഉമ്മ കരഞ്ഞീന്നേനെ പറ്റിയിട്ട്.
മനസ്സിലായോ?
ഇറങ്ങി പോടി എന്റെ പെരേന്ന്.
ഇറങ്ങി പോവാൻ തന്നെ വന്നത്, അല്ലാതെ ഇവിടെ നിക്കാൻ വേണ്ടിട്ട് വന്നതല്ല. ഈ അന്റെ ഒരു വീടും അന്റെ ഒരു പെണ്ണുങ്ങളും. വരിമ്മ, നമുക്ക് പോവാ. ഇത്രയെങ്കിലും ഞാൻ ഓനോട് പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിലേ ഞാൻ അമ്മാടെ മോളല്ലാതായി പോവും. വായോ.